വേദിയിലുള്ള പാർട്ടിയുടെ നേതാക്കൾ, സഖാക്കളെ, ഇന്ന് സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ കേരളത്തിലാകെ പാർട്ടിയുടെ ഏരിയ കമ്മിറ്റികൾ ഇത്തരത്തിൽ സാമ്രാജ്യത്വ വിരുദ്ധ ദിനം ആചരിക്കുന്നതിന്റെ പിന്നിലുള്ള രാഷ്ട്രീയത്തെക്കുറിച്ച് ഇവിടെ സഖാവ് ബിജു ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. Communist Party of India Marxist രൂപം കൊണ്ടതിന് ശേഷം അതിനു മുമ്പും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ സാർവദേശീയ തലത്തിൽ സാമ്രാജ്യത്വ വിരുദ്ധത മുഖമുദ്രയാക്കി ഒട്ടേറെ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. സാർവദേശീയ വിഷയങ്ങളിൽ നിലപാട് സ്വീകരിക്കുകയും ലോകത്തെവിടെയും ജീവിക്കുന്ന മനുഷ്യൻ നമ്മുടെ സഹോദരനും സഹോദരിയുമാണ് എന്ന കാഴ്ചപ്പാടോടുകൂടി മറ്റൊരതിർവരമ്പുകളുമില്ലാതെ രാജ്യം, ഭാഷ, വംശം, മതം, ജാതി എന്നീ അതിർവരമ്പുകളൊന്നുമില്ലാതെ ലോകത്തെവിടെയുമുള്ള മനുഷ്യൻ ആ മനുഷ്യനെ മനുഷ്യത്വപരമായി കാണുക എന്ന കാഴ്ചപ്പാടോടുകൂടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, സിപിഐഎം ഒക്കെ തന്നെ അതിന്റെ ചരിത്രം പരിശോധിച്ചാൽ നിലപാടുകൾ സ്വീകരിച്ചു വന്നിട്ടുണ്ട്. ഇന്നിവിടെ ഇത്തരത്തിലൊരു ശക്തമായ സാമ്രാജ്യത്വ വിരുദ്ധത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സിപിഐഎം നിലപാട് സ്വീകരിച്ചു പോകുന്നതിന് പ്രധാന കാരണം നിങ്ങൾക്കൊക്കെ അറിയാം. ഖത്തറിൽ ഇസ്രായേൽ ഒരു പ്രകോപനവുമില്ലാതെ, ഒരു മുന്നറിയിപ്പുമില്ലാതെ അക്രമം നടത്തി നിരവധി പേർ കൊല്ലപ്പെട്ടു. നമ്മളിപ്പോ ഇങ്ങനെ ഇവിടെ ഇരിക്കുമ്പോൾ മറ്റൊരു രാജ്യത്തു നിന്നും മിസൈലും അക്രമവും വരികയും നമ്മുടെ മുമ്പിൽ ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്യുന്ന ഒരു അവസ്ഥ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. വല്ലാത്തൊരവസ്ഥയാണ്. ഒരു യുദ്ധം എന്നൊക്കെ പറഞ്ഞാൽ ആ യുദ്ധത്തിന് മുൻപ് ഒരുപാട് തട്ടുകൾ കടന്ന് കടന്നു പോയിക്കൊണ്ടാണ് യുദ്ധം ഉണ്ടാവുക. അല്ലെങ്കിൽ ഒരു രാജ്യം മറ്റൊരു രാജ്യത്തെ ആക്രമിക്കുന്നതിന് മുമ്പ് ഒരു നിയമമുണ്ട്. മര്യാദയും മാന്യതയും യുദ്ധത്തിലുമുണ്ട് എന്ന് നമ്മൾ തമാശക്ക് പറയില്ലേ? ചതിയിൽ വഞ്ചന പാടില്ല എന്ന് നമ്മൾ തമാശക്ക് പറയുന്നത് പോലെ. എന്നാൽ ഒരു മര്യാദയും മാന്യതയും പാലിക്കാതെ പെട്ടെന്ന് ഖത്തർ എന്ന രാജ്യത്തെ ആക്രമിക്കുകയാണ്. വളരെ ഗൗരവമേറിയ ഒരു പ്രശ്നമായി ഇത് മാറുന്നു.
ഖത്തർ എന്ന് പറയുന്ന രാജ്യത്തിന്റെ പ്രത്യേകത എന്താണ്? 1 ലക്ഷത്തിലധികം മലയാളികളോട് ജീവിക്കുന്നു എന്നുള്ളതാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഖത്തറുമായി കൂടുതൽ അടുപ്പം വരുന്നതിനൊരു കാരണം. ഈ തിരുവനന്തപുരം ജില്ലയിലും ഈ പേരൂർക്കട പാർട്ടിയുടെ ഏരിയ പരിധിയിലുമൊക്കെ നിരവധി പേർ കാലങ്ങളായി ഖത്തറിൽ ജോലി ചെയ്ത് കഠിനാധ്വാനം ചെയ്ത് അധ്വാനിച്ച പണം ഇവിടെ നാട്ടിലേക്ക് അയക്കുന്നു. അത് നമ്മുടെ സമ്പദ് വ്യവസ്ഥക്കും ഗുണകരമായി മാറുന്നു. ഖത്തർ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമുക്ക് ചെറിയ കുട്ടികൾക്ക് പോലും ഇപ്പോൾ ഓർമ്മ വരും. കാരണം 2022 ലോകകപ്പ് ഫുട്ബോൾ ഫിഫ നടന്നത് ഖത്തറിലാണ്. മെസ്സി മനോഹരമായ ഗോളുകൾ. അർജന്റീനയെ ഇഷ്ടമുള്ളവരിവിടെ ഉണ്ടാവും, ഇഷ്ടമില്ലാത്തവരുണ്ടാവും. ഫ്രാൻസ് തോറ്റതൊക്കെ നമുക്ക് മറക്കാൻ പറ്റില്ല. ഞാനെന്തായാലും ഒരു അർജന്റീനയുടെ കടുത്ത ആരാധകനായിരുന്നു. ഖത്തർ വേൾഡ് കപ്പ് നമുക്ക് മറക്കാൻ വേണ്ടി പറ്റാത്തതാണ്. ഭൂവിസ്തൃതിയിൽ വളരെ ചെറിയ രാജ്യമാണ് ഖത്തർ. ജനസംഖ്യയിലും വളരെ ചെറുതാണ്. ആ ജനസംഖ്യയിൽ ചെറുതായ ഒരു രാജ്യത്താണ് ലക്ഷക്കണക്കിന് മലയാളികൾ ജീവിക്കുന്നു എന്നുള്ളത്. എന്നാൽ എണ്ണ, പ്രകൃതിവാതകം എന്നിവയിൽ ഖത്തർ അതിസമ്പന്നമാണ്. മറ്റ് ഗൾഫ് രാജ്യങ്ങൾ പോലെ തന്നെ ഖത്തറും അതിസമ്പന്നമാണ്. മധ്യപൗരസ്ത്യ ദേശമാണ് ഖത്തർ. ദേശത്തെ ഒരു രാജ്യമാണ് ഖത്തർ. ഖത്തറിന്റെ സാമ്പത്തിക സ്ഥിതി എടുത്താൽ തികച്ചും ഭദ്രമാണ്. അതാണ് അതിന്റെ പ്രത്യേകത. ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട എണ്ണ, പ്രകൃതിവാതക ഉൽപാദക രാജ്യങ്ങളുടെ പട്ടിക എടുത്ത് പരിശോധിച്ചാൽ അതിൽ മുൻപന്തിയിലാണ്, ഏറ്റവും മുകളിലാണ് ഖത്തർ. അതിദരിദ്ര രാജ്യങ്ങളുടെ പട്ടിക എടുത്താൽ അതിൽ ഇന്ത്യ ഇങ്ങനെ കയറി കയറി ടോപ്പിലെത്തുന്നു എന്ന് പറഞ്ഞതുപോലെ ഒരു സമ്പന്ന രാജ്യമായി എണ്ണ ഉൽപ്പാദിപ്പിക്കുന്നതിലൂടെ വരുമാനം ലഭിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ മുകളിലാണ് ഖത്തർ. ഇവയുടെയൊക്കെ വൻ കരുതൽ ശേഖരമുള്ള രാജ്യമാണ് ഖത്തർ. പ്രതിശീർഷ വരുമാനം ഞാനൊന്ന് പരിശോധിച്ചു നോക്കി. ഖത്തറിന്റെ പ്രതിശീർഷ വരുമാനം പരിശോധിച്ചപ്പോൾ ലോകത്തെ മുൻനിര രാജ്യങ്ങളിലൊന്നായി ഖത്തർ നിലകൊള്ളുന്നു. ഞാനിതൊക്കെ പറയാൻ കാരണം ഇതുകൊണ്ടാണ് ഖത്തർ ആക്രമിക്കപ്പെട്ടത്. നമ്മൾ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തുക എന്ന് പറയില്ലേ? ഗുണ്ടകളെ വിട്ട്, കൊട്ടേഷൻ സംഘങ്ങളെ വിട്ട്, തെമ്മാടികളെ വിട്ട് മനുഷ്യനെയോ അതല്ലെങ്കിൽ ഒരു സ്ഥാപനത്തെയോ ഭയപ്പെടുത്തുന്നത് പോലെ ഒരു രാജ്യത്തെ ഭയപ്പെടുത്താൻ അമേരിക്ക ഇസ്രായേൽ എന്ന തെമ്മാടി രാജ്യത്തെ ഖത്തറിലേക്ക് അഴിച്ചുവിട്ടു എന്ന് വേണമെങ്കിലും നമുക്ക് പറയാം. ഞാൻ വേൾഡ് മൈഗ്രേഷൻ റിപ്പോർട്ട് തിരക്കിന്റെ ഇടയിൽ നിന്നൊന്ന് ഓടിച്ചു നോക്കി. ഇന്ത്യയിലെ ഏകദേശം 18 ദശലക്ഷം പേർ വിദേശത്ത് താമസിക്കുന്നു. ലോകത്തെ ഏറ്റവും വലിയ കുടിയേറ്റ ജനസംഖ്യയുള്ള രാജ്യം നമ്മുടെ ഇന്ത്യയാണ്.
ഇത് ആഗോളതലത്തിൽ ഇന്ത്യയെ ഏറ്റവും ഉയർന്ന കുടിയേറ്റ പ്രഭവ കേന്ദ്ര രാജ്യമാക്കി മാറ്റുന്നുണ്ട്. അവിടെയാണ് 1 ലക്ഷത്തോളം മലയാളികൾ. ഈ ഖത്തർ എന്ന് പറയുന്ന ഈ ചെറിയ രാജ്യത്തിൽ 1 ലക്ഷത്തിലധികം മലയാളികളുണ്ട്. കേരള മൈഗ്രേഷൻ സർവേ 2023 ഒന്ന് ഓടിച്ചു നോക്കിയപ്പോൾ കേരളത്തിൽ നിന്നുള്ള കുടിയേറ്റക്കാരുടെ എണ്ണം 2.2 ദശലക്ഷമായി കണക്കാക്കപ്പെടുന്നു. 2003 ആയപ്പോഴേക്കും 2023 ആയപ്പോഴും കുടിയേറ്റക്കാരുടെ എണ്ണം വലിയ നിലയിൽ വർദ്ധിക്കുന്ന സ്ഥിതി വന്നു. എനിക്ക് വലിയ സ്ഥിതിയിൽ വർദ്ധിക്കുന്ന സ്ഥിതി വന്നു. കേരളത്തിലെ ജനസംഖ്യ, ലോകത്തെവിടെയുമുള്ള മലയാളികളുടെ എണ്ണം എടുത്താൽ അല്ലെങ്കിൽ ജനസംഖ്യ എടുത്താൽ അതിൽ 7% പ്രവാസികളാണ്. 100 പേരുണ്ടെങ്കിൽ അതിൽ 7 പേർ പ്രവാസികളാണ്. സംസ്ഥാനത്തിന്റെ ആഭ്യന്തര ഉൽപാദനം നിങ്ങൾ എടുത്തു നോക്കൂ. സംസ്ഥാനത്തെ ആഭ്യന്തര ഉൽപാദനത്തിന്റെ 36% പ്രവാസവുമായി ബന്ധപ്പെട്ടാണ്. ചെറിയ കണക്കാണോ? വലിയ കണക്കാണ്. ഒരു 100 രൂപ ആഭ്യന്തര ഉൽപാദനമുണ്ടെങ്കിൽ അതിൽ 36 രൂപ പ്രവാസവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ചെറിയ കാര്യമാണ്. 2023-ലെ റിപ്പോർട്ട് അനുസരിച്ച് 2,16,893 കോടി രൂപയാണ് കേരളത്തിലേക്കുള്ള പ്രവാസികളുടെ സംഭാവന. ഇതിൽ വലിയ പങ്ക് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നാണ്. ഖത്തർ ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങൾ. അവിടെ നിന്ന് കിട്ടുന്ന വരുമാനമാണ് അവിടെ കഷ്ടപ്പെട്ട് വെയിലും കൊണ്ട് ചൂടേറിയ കാലാവസ്ഥയിൽ നിന്ന് രാപ്പകലില്ലാതെ അധ്വാനിച്ച് വരവിന്റെ ശമ്പളത്തിന്റെ ഒരു വലിയ ശതമാനം നാട്ടിലേക്ക് അയക്കുകയാണ്. കുടുംബമായിട്ടൊന്നല്ല പലരും കഴിയുന്നത്. ആ നാട്ടിലേക്ക് വരുന്ന പണം വെച്ചിട്ടാണ് ഇവിടെ സ്കൂളിൽ, ഇവിടെ വസ്ത്രം വാങ്ങാൻ, ഇവിടെ മറ്റ് ചെലവിന് ഒക്കെ ആളുകൾ പണം ചെലവഴിക്കുന്നത്. അപ്പൊ അവിടെ പോയി അധ്വാനിച്ച് വരുന്ന വരുമാനമാണ്. അത് നിലച്ചാൽ ഏറ്റവും അധികം ബാധിക്കുക കേരളത്തെയാണ്. ഇത് വളരെ ഗൗരവമേറിയ പ്രശ്നമാണ്. അപ്പൊ ഗൾഫ് മേഖല അരക്ഷിതമാകുന്നത് ഗുരുതരമായി ബാധിക്കുന്ന സംസ്ഥാനം നമ്മുടെ കേരളമാണ്. കേരളത്തെ മാത്രമല്ല ബാധിക്കുക, ഇന്ത്യ ആകെ ബാധിക്കുന്ന പ്രശ്നമാണ്. ഈ ഖത്തർ അമേരിക്കയുമായി നല്ല സൗഹാർദ്ദമുള്ള രാജ്യമാണ്. അതാണ് അതിന്റെ മറ്റൊരു പ്രത്യേകത. ഇപ്പോ ഈ വ്യോമാക്രമണം നടന്നു. പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങൾക്ക് അതൊരു പുതിയ മാനമാണ് നൽകുന്നത്.
പശ്ചിമേഷ്യയിലെ അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ ഏറ്റവും അടുത്ത അനുയായികളൊന്നായിരുന്നു ഖത്തർ. അതിന്റെ ചരിത്രത്തിലേക്ക് ഞാൻ വല്ലാതെ പോകുന്നില്ല. പശ്ചിമേഷ്യയിൽ അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സൈനിക താവളങ്ങളിൽ ഒന്ന് ഖത്തറിലാണ് സ്ഥിതി ചെയ്യുന്നതാണ് എന്നുള്ളതാണ് അതിന്റെ വേറൊരു പ്രത്യേകത. അമേരിക്ക ഉൾപ്പെട്ട നിരവധി ആഗോള സംഘർഷങ്ങളുടെ ഏത് രാജ്യത്ത് എവിടെ തല്ല് കിടന്നാലും അവിടെ അമേരിക്കയുണ്ടാകും. അവിടേക്ക് ആയുധം ഏറ്റവും അധികം കച്ചവടം ചെയ്യപ്പെടുന്ന ആയുധം ഉൽപ്പാദിപ്പിക്കുന്നത് അമേരിക്കയിൽ നിന്നാണ്. എവിടെയെങ്കിലും യുദ്ധം നടന്നാൽ അതിലേറ്റവും അധികം വരുമാനമുണ്ടാകുന്നത് അമേരിക്ക എന്ന രാജ്യത്തിനാണ്. യുദ്ധത്തിന് നല്ല തോക്ക് വേണം, പുതിയ ടൈപ്പ് മിസൈൽ വേണം, പുതിയ പുതിയ സാധനങ്ങൾ വേണം. ഇതൊക്കെ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമാണ് അമേരിക്ക. അപ്പൊ എവിടെയാണ് യുദ്ധം ഉണ്ടാവുന്നത് അവിടെ കൊഴുത്തു തടിച്ച് വളരുന്ന രാജ്യമാണ് അമേരിക്ക. പശ്ചിമേഷ്യയിലെ അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സൈനിക താവളം ഖത്തറാണ്. കൂടാതെ അമേരിക്ക, ഞാൻ നേരത്തെ പറഞ്ഞ ഉൾപ്പെട്ട നിരവധി ആഗോള സംഘർഷങ്ങളിൽ അതിന്റെ മധ്യസ്ഥത ചർച്ചകൾക്ക് ഒരു പ്രധാന വേദിയായി മാറുന്ന രാജ്യം കൂടിയാണ് ഖത്തർ. എവിടെ തർക്കം നടന്നോ, രാജ്യങ്ങൾ തമ്മിൽ പശ്ചിമേഷ്യയിൽ പ്രശ്നം നടന്നോ, അതിന്റെ മിഡിൽ മാൻ, മധ്യസ്ഥ ചർച്ച നടക്കുന്ന കേന്ദ്രം ഖത്തറാണ്. അതാണ് അതിന്റെ പ്രത്യേകത. താലിബാൻ നമ്മളെന്ത് ചർച്ച ചെയ്യുന്നുണ്ടല്ലോ. താലിബാൻ അന്താരാഷ്ട്ര തലത്തിൽ അംഗീകാരം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ ഖത്തറിൽ ഒരു ആസ്ഥാനമുണ്ടായിരുന്നു. അതാണ് പ്രത്യേകത. അല്ലാതെ ഇപ്പൊ പൊട്ടിമുളച്ച് വന്നതല്ല. അന്താരാഷ്ട്ര തലത്തിൽ താലിബാൻ അംഗീകാരം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ ആസ്ഥാനമുള്ള ഒരു രാജ്യമായിരുന്നു ഖത്തർ. അതുപോലെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഇസ്രായേൽ പലസ്തീൻ സംഘർഷം, അതിന്റെ മധ്യസ്ഥത ചർച്ചകൾ ഹമാസ് നടത്തിയിരുന്നത് ഖത്തറിൽ വെച്ചാണ്. മധ്യസ്ഥത ചർച്ചകൾക്കായി എത്തിച്ചേരുന്ന ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ടാണ് അക്രമം നടത്തുന്നതെന്നാണല്ലോ ഇപ്പൊ പറഞ്ഞത്. നമ്മളെടുത്ത് പരിശോധിച്ചാൽ ഇസ്രായേൽ പലസ്തീൻ വിഷയവുമായി ചേർത്ത് നിർത്തിക്കൊണ്ട് ഈ പ്രശ്നത്തെ കാണുമ്പോൾ വളരെ ഗൗരവമേറിയ പ്രശ്നം, പലസ്തീന് മേൽ ഇസ്രായേൽ നടത്തുന്ന കടന്നുകയറ്റങ്ങളുടെ ചരിത്രം 7 പതിറ്റാണ്ടുകളുടെ ചരിത്രമാണെന്നുള്ളതാണ്. ഒരുപക്ഷെ ആധുനിക ലോകത്ത് ഇത്ര നഗ്നമായി സ്വയം നിർണയാവകാശം നഷ്ടപ്പെട്ട ജനത പലസ്തീനിലെ പോലെ മറ്റൊരു ജനതയുണ്ടാകില്ല. നമുക്കൊക്കെ അറിയാം. ഇപ്പൊ ഈ സോഷ്യൽ മീഡിയ ഒക്കെ ഉള്ളത് കൊണ്ട് കുട്ടികളുടെ കരച്ചിലും, കൊല്ലപ്പെട്ടവരവിടെ നിൽക്കട്ടെ, ജീവിക്കുന്നവർ, ചെവി നഷ്ടപ്പെട്ടവർ, കൈ നഷ്ടപ്പെട്ടവർ, വിരൽ നഷ്ടപ്പെട്ടവർ, ചെറിയ കുട്ടികളാണ്. ആ കുട്ടികൾ കരയുന്ന ചിത്രം സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്ക് എന്തൊരു പ്രയാസമുണ്ടാവും. നമ്മുടെ നാട്ടിലാണ് അങ്ങനെ നടക്കുന്നതെങ്കിൽ എന്തായിരിക്കും സ്ഥിതി?
ഐക്യരാഷ്ട്രസഭയും മറ്റ് നിരവധി അന്താരാഷ്ട്ര സംഘടനകളുമെല്ലാം ഇടപെട്ടിട്ടും പാലസ്തീൻ വിഷയത്തിൽ ഇസ്രായേലിന്റെ സാമ്രാജ്യത്വ പദ്ധതികൾ തന്നെയാണ് നടപ്പിലായത്. ഐക്യരാഷ്ട്രസഭ ഇങ്ങനെ യോഗം ചേർന്നു, അത് ചെയ്യരുത് ഇത് ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞു. എന്നാൽ ഐക്യരാഷ്ട്രസഭയുടെ വർത്താനത്തിനൊന്നും പുല്ലുവില ഇസ്രായേൽ കൽപ്പിക്കുന്നില്ല. അമേരിക്കയുടെ എല്ലാ പിന്തുണയും അതിനുണ്ട്. സമീപകാലം ഇസ്രായേൽ ഗാസയിൽ തുടങ്ങി വെച്ച മനുഷ്യക്കുരുതി, ആ മനുഷ്യക്കുരുതി 20-ാം നൂറ്റാണ്ടിൽ സമാനതകൾ കണ്ടെത്താൻ സാധിക്കാത്ത വിധം ഭയാനകമാണ് എന്നുള്ളത് നമുക്കറിയാം. ഒരുപക്ഷെ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് നാസി സാമ്രാജ്യത്വം യുദ്ധ കാലത്ത് യഹൂദന്മാർക്കുമേൽ അടിച്ചേൽപ്പിച്ച കൂട്ടക്കൊലയേക്കാൾ ഭയാനകമാണ്, ക്രൂരമാണ് ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന മനുഷ്യക്കുരുതി എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ പിറവി തന്നെ സാമ്രാജ്യത്വ ശക്തികൾ പശ്ചിമേഷ്യയിൽ നടത്തിയ ഭൂമി പങ്കിട്ടെടുക്കലിന്റെ ഫലമാണെന്ന് കാണാം. അതാണ് പ്രധാന താല്പര്യം. പശ്ചിമേഷ്യയിലെ സ്വത്ത് കൈയടക്കാൻ, പശ്ചിമേഷ്യയിലെ എണ്ണയുടെ രാഷ്ട്രീയത്തിന്മേൽ കടന്നു കയറാൻ, പശ്ചിമേഷ്യയിൽ അതിലൂടെ കടന്നു കയറി കൂടുതൽ സമ്പന്നനാകാൻ അമേരിക്ക ഉൾപ്പെടെയുള്ള സാമ്രാജ്യത്വ ശക്തികളുടെ താൽപര്യത്തിന്റെ ഉൽപ്പന്നമാണ് ഈ കാണുന്ന രാജ്യം എന്നുള്ളത് നമുക്ക് മനസ്സിലാകും. 948-ൽ ആരംഭിച്ച ഇസ്രായേലിന്റെ പലസ്തീൻ അധിനിവേശം ഇപ്പോഴും തുടരുകയാണ്. 948-ൽ പലസ്തീന്റെ കൈവശമുണ്ടായിരുന്ന ഭൂപ്രദേശത്തിന്റെ 90%-ലധികവും ഈ 7 പതിറ്റാണ്ട് കാലം കൊണ്ട് ഇസ്രായേൽ കൈവശപ്പെടുത്തി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ ഒരു നാട് മെല്ലെ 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 അതിന്റെ അധികാരം, ഭൂമി എല്ലാം മറ്റൊരു രാജ്യം കൈകടത്തുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു മാനസികാവസ്ഥ എന്താണ്? ഈ അധിനിവേശം നടക്കുന്നത് അന്താരാഷ്ട്ര നിയമങ്ങളെ നിർദാക്ഷണ്യം ലംഘിച്ചും ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര ഏജൻസികളെ നോക്കുകുത്തിയുമാക്കിയിട്ടാണ്. ഇതിന് ഇസ്രായേലിന് ധൈര്യം വേണമല്ലോ, എന്ത് ചെയ്യാനൊരു ധൈര്യം വേണമല്ലോ. ഇതിന് ധൈര്യം പകരുന്നത് അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ ഉപാധികളില്ലാത്ത പിന്തുണയാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ ഒരു പ്രയാസവുമില്ലാത്ത കാര്യമാണ്. ഇസ്രായേലിന് ആയുധം ഏറ്റവും അധികം നൽകുന്നത്, അന്താരാഷ്ട്ര വേദികളിൽ ഇസ്രായേലിനെ സംരക്ഷിച്ചു നിർത്തുന്നത് അമേരിക്കൻ സാമ്രാജ്യത്വമല്ലേ? ഈ അടുത്ത കാലത്തല്ലേ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടത്. നിരപരാധികളെ കൊന്നെടുക്കാൻ ഇസ്രായേൽ ഉപയോഗിക്കുന്ന ആയുധങ്ങളൊക്കെ തന്നെ നൽകുന്ന രാജ്യം അമേരിക്കയാണ്. അതിന്റെ ഭാഗമായി അമേരിക്കക്ക് ഒരുപാട് സാമ്പത്തിക ലാഭം ഉണ്ടാകുന്നുണ്ടെങ്കിലും നിരപരാധികൾ കൊല്ലപ്പെടുന്നു, നിരവധി പേർ ആക്രമിക്കപ്പെടുന്നു.
ഏത് പരമാധികാര രാജ്യത്തെയും തങ്ങൾക്ക് തോന്നും വിധം ആക്രമിക്കുവാനും തങ്ങൾക്കെതിരെ നിൽക്കുന്ന ലോകശക്തികൾ, ലോക നേതാക്കൾ, അവരെയൊക്കെ മൊസാദ് പോലെയുള്ള ചാര സംഘടന ഉപയോഗിച്ച് കൊന്നു തള്ളുവാനും ഇസ്രായേലിന് ഒരു ലൈസൻസ് നൽകിയതുപോലെയാണ് രാജ്യത്ത്, ലോകത്ത് കാര്യങ്ങൾ നടക്കുന്നത്. ഇതിനൊക്കെ ഇസ്രായേലിന് പിന്തുണ നൽകുന്നത് അമേരിക്കയാണ്. ഇപ്പോ പലസ്തീൻ രാജ്യങ്ങളുടെ പട്ടിക നിങ്ങളെടുത്താൽ, പലസ്തീൻ, നമ്മുടെ പശ്ചിമേഷ്യൻ രാജ്യങ്ങളുടെ പട്ടിക നമ്മൾ എടുത്ത് പരിശോധിച്ചാൽ, പലസ്തീൻ ഉൾപ്പെടെയുള്ള പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ കൊടികുത്തി വാഴുന്ന യുദ്ധഭീകരത, ഭരണപരമായ അനിശ്ചിതാവസ്ഥ അമേരിക്കൻ സാമ്രാജ്യത്വത്തിന് നിരന്തരമായ ഇടപെടലിന്റെ ഫലമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനാകും. ഇവിടെയാണ് ഇതിനെതിരെ പ്രതികരിക്കുക എന്നുള്ളത് ഈ നാടിന്റെ ആവശ്യം. ഇന്ത്യക്ക് തുടക്കത്തിലെ ഇതിലൊരു നിലപാടുണ്ടായിരുന്നു. ചേരി ചേരാ നയം എന്നൊക്കെ നമ്മളിപ്പോ ചരിത്രത്തിൽ പഠിക്കുന്നുണ്ട്. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു, ബഹുമാനപ്പെട്ട കോൺഗ്രസിന്റെ പ്രവർത്തകർ ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, അങ്ങനെയൊരു നേതാവ് ഉണ്ടായിരുന്നു. അദ്ദേഹമാണ് ചേരി ചേരാ നയം കൊണ്ടുവന്നത്. പലസ്തീൻ ഒരു രാജ്യമായി നിലകൊള്ളണം, ഇസ്രായേൽ പലസ്തീനിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അക്രമം അത് ന്യായമല്ല എന്നൊക്കെയുള്ള നിലപാട് അന്ന് ഇന്ത്യ മുറുകെ പിടിച്ചിരുന്നു. സോവിയറ്റ് യൂണിയൻ ശക്തമായ കാലം, സോഷ്യലിസ്റ്റ് ബ്ലോക്ക് ശക്തമായ കാലം, മൂന്നാം ലോക രാജ്യങ്ങളുടെ ചേരിചേരാ നയ കൂട്ടായ്മയിൽ നേതൃത്വപരമായ പങ്കുവഹിച്ച രാജ്യമായിരുന്നു നമ്മുടെ രാജ്യം. ശക്തമായ സാമ്രാജ്യത്വ വിരുദ്ധത നമ്മുടെ വിദേശ നയത്തിന്റെ മുഖമുദ്രയായിരുന്നു. ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ കാതൽ ശക്തമായ സാമ്രാജ്യത്വ വിരുദ്ധതയായിരുന്നു. എന്നാൽ നമുക്കറിയാം, 90കളുടെ തുടക്കം സോവിയറ്റ് യൂണിയൻ തകർന്നു. സോവിയറ്റ് യൂണിയൻ തകർന്നപ്പോ സന്തോഷിച്ച് പടക്കം പൊട്ടിച്ച പലരുമുണ്ട്. സോവിയറ്റ് യൂണിയൻ തകർന്നു, സോഷ്യലിസ്റ്റ് ബ്ലോക്കുകൾ ദുർബലപ്പെട്ടു. അന്ന് സോഷ്യലിസം അസാധ്യമാണ്, സിപിഐഎം ഉൾപ്പെടെയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ അതിന്റെ പ്രവർത്തനം അവസാനിപ്പിച്ച് പിരിച്ചുവിടണം എന്നൊക്കെ പലരും പ്രസംഗിച്ച് നടന്നിരുന്നു, പ്രസ്താവന ഇറക്കിയിരുന്നു. അന്ന് പല സിനിമകളും ലോകത്തിറങ്ങിയിരുന്നു. അന്ന് ലോകത്തിറങ്ങിയ പല സിനിമകളും സോഷ്യലിസം അസാധ്യമാണ് എന്ന് ഉറപ്പുവരുത്തുന്ന സിനിമകളായി. മലയാള സിനിമ ഇറങ്ങിയിട്ടുണ്ട്. നമ്മളൊക്കെ കണ്ടാൽ ചിരിക്കുന്ന ഒരു സിനിമയുണ്ട്, പക്ഷെ അതിന്റെ പിന്നിൽ ചില രാഷ്ട്രീയ താല്പര്യമുണ്ട്. അത് സന്ദേശം എന്നുള്ള സിനിമയാണ്. ശങ്കരാടിയെ നിങ്ങൾ ഓർക്കുന്നില്ലേ? ശങ്കരാടിയുടെ സന്ദേശം സിനിമയിൽ, സന്ദേശം സിനിമ ഇറങ്ങിയ വർഷമേതാണ്? 991-ആണ്. സോവിയറ്റ് യൂണിയന്റെ തകർച്ച. 987-ൽ സാക്ഷരത നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കി. ജില്ലാ കൌൺസിൽ തെരഞ്ഞെടുപ്പിൽ ഈ തിരുവനന്തപുരം ഉൾപ്പെടെ തൂത്തുവാരി കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പും നടത്താൻ വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിന് തയ്യാറായി. അപ്പോൾ രാജീവ് ഗാന്ധി കൊല്ലപ്പെടുന്നു. രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടപ്പോൾ പിന്നീട് വിവിധ ഘട്ടങ്ങളിലായിരുന്നു തെരഞ്ഞെടുപ്പ് കേരളത്തിൽ. അതിനുശേഷമായിരുന്നു നിയമസഭാ തെരഞ്ഞെടുപ്പ്.
രാജീവ് ഗാന്ധിയുടെ ചിതാഭസ്മം പിടിച്ച് ഓരോ ഇടവഴികളിലും നടന്ന് സഹതാപ തരംഗമുണ്ടാക്കി വോട്ട് തട്ടിയ കോൺഗ്രസ്. അന്ന് ആദ്യമായി തുടർഭരണം ഉണ്ടാകേണ്ട വർഷം 991 ആയിരുന്നു, 2021 ആയിരുന്നില്ല. 30 കൊല്ലം മുമ്പ് കേരളത്തിൽ നമ്മുടെ പാർട്ടി നയിച്ചൊരു സർക്കാരിന്റെ തുടർഭരണം ഉണ്ടാകേണ്ടത് 991 ആയിരുന്നു. അന്ന് സഹതാപ തരംഗം എന്ന പേരിൽ നന്നായി കോൺഗ്രസ് പാർട്ടി UDF vote വാങ്ങി ജയിച്ചു. 990 UDF അധികാരത്തിൽ വന്നു. രാജ്യത്ത് നരസിംഹറാവുവിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് പാർട്ടി അധികാരത്തിൽ വന്നു. ആ ഘട്ടത്തിൽ ആ സന്ദേശ സിനിമ ഇറങ്ങി, ഓർക്കുന്നില്ലെങ്കിൽ നിങ്ങൾ, ജയറാമും ശ്രീനിവാസനും സഹോദരന്മാർ, ജയറാം കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകന, സത്യപ്രതിജ്ഞ ചടങ്ങ് കഴിഞ്ഞ് ഞാൻ വരികയാണ്, നല്ല ക്ഷീണമുണ്ട് എന്ന് ശ്രീനിവാസനെ നോക്കി പറയുന്നൊക്കെ ഓർമ്മയില്ലേ? ആ സന്ദേശ സിനിമ ഉൾപ്പെടെ നിരവധി സിനിമകൾ അന്ന് സോഷ്യലിസം അസാധ്യമാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയൊക്കെ പിരിച്ചുവിടുന്നതാണ് നല്ലത് എന്ന് തോന്നിക്കുന്ന നിലയിൽ കേരളത്തിലും ഇന്ത്യയിലും രാജ്യത്തും ലോകത്തും സിനിമകളായി ഇറങ്ങിയിരുന്നു. അന്നത്തെ കേന്ദ്ര സർക്കാർ, നരസിംഹറാവു നയിക്കുന്ന കേന്ദ്ര സർക്കാർ ചേരി ചേരാ നയത്തെ വെട്ടി നവ ഉദാരവൽക്കരണ നയം നടപ്പിലാക്കി. നവ ഉദാരവൽക്കരണ നയം ചെകുത്താന്റെ നയമാണെന്ന് മഹാനായ EMS താക്കീത് ചെയ്തു. പക്ഷെ കേൾക്കാൻ തയ്യാറായില്ല. നവ ഉദാരവൽക്കരണ നയം നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കി. എന്തുകൊണ്ട് കോൺഗ്രസ് പലസ്തീന് നേരെ നടക്കുന്ന ഇസ്രായേലിന്റെ അക്രമത്തിനെതിരെ വേണ്ടത്ര ശബ്ദിക്കാൻ ഒരു ധൈര്യം കാട്ടുന്നില്ല? ഇസ്രായേലുമായി നയതന്ത്ര ബന്ധം സ്ഥാപിച്ച പ്രധാനമന്ത്രിയുടെ പേര് നരസിംഹറാവു ആണ്. പാർട്ടിയുടെ പേര് കോൺഗ്രസ് പാർട്ടിയാണ്. ഇതാണ് ചരിത്രം. 991-ലെ നരസിംഹറാവുവിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് പാർട്ടി നയിച്ച ഗവൺമെന്റിന്റെ കാലത്താണ് അതുവരെ ഇന്ത്യ പിന്തുടർന്ന ചേരി ചേര നയത്തെ കൈവിട്ട് ഇസ്രായേലുമായി നയതന്ത്ര ബന്ധം സ്ഥാപിക്കാൻ തയ്യാറായത്. എന്താ അതിൽ കോൺഗ്രസിന്റെ നിലപാട്? നിലപാട് പറഞ്ഞിട്ടുണ്ടോ? പിന്നീട് BJP രാജ്യത്ത് അധികാരത്തിൽ വന്നു. BJP രാജ്യത്ത് അധികാരത്തിൽ വന്നപ്പോൾ കോൺഗ്രസിന്റെ ബി ടീമിനെ പോലെ ഈ നിലപാട് തുടർന്നു. എല്ലാവിധ പിന്തുണയും കൊടുത്ത് മുന്നോട്ട് പോകുന്ന സ്ഥിതിയിലേക്ക് എത്തി. അതിനുശേഷമുള്ള സംഭവ വികാസങ്ങൾ നമുക്കറിയാം. മോദിയും നരേന്ദ്രമോദിയും BJPയും അമേരിക്കൻ സാമ്രാജ്യത്വത്തിന് ദാസവേല ചെയ്തുകൊണ്ടുള്ള പ്രവർത്തനം നടത്തുന്നു. ഇവിടെ ഇത്തരത്തിലൊരു പ്രക്ഷോഭം നമ്മുടെ പാർട്ടി നടത്തുമ്പോൾ UDF, Indian National Congress, Indian Union Muslim League മുണ്ടുന്നുണ്ടോ? അവർക്കെന്ത് ഖത്തർ, അവർക്കെന്ത് പലസ്തീൻ, അവർക്കെന്ത് ഇസ്രായേലിന്റെ ആക്രമണം?
ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന് പറഞ്ഞാൽ ആ രാഷ്ട്രീയ പാർട്ടി ലോകത്ത് നടക്കുന്ന വിഷയങ്ങളിൽ പ്രതികരിക്കണ്ടേ? ലോകത്തെവിടെയുമുള്ള മനുഷ്യന്റെ പ്രശ്നങ്ങളിൽ പ്രതികരിക്കണ്ടേ? പ്രത്യേകിച്ച് മലയാളികൾ, ലക്ഷക്കണക്കിന് മലയാളികൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് വരുമാനമുണ്ടാക്കി നമ്മുടെ നാട്ടിലേക്ക് നൽകി ഈ നാടിന്റെ സാമ്പത്തിക സ്ഥിതിക്ക് പോലും ഏറെ സഹായകരമാകുന്ന ഖത്തറിലെ പ്രശ്നത്തിൽ പ്രതികരിക്കണ്ടേ? ശക്തമായി ഇടപെടണ്ടേ? എവിടെയെങ്കിലും ഇടപെടുന്നുണ്ടോ? എവിടെയും ഇടപെടുന്നില്ല. പലസ്തീനിൽ സാമ്രാജ്യത്വ പിന്തുണയോടെ ഇസ്രായേൽ നടത്തുന്ന ഇപ്പോഴത്തെ വംശഹത്യ ആരംഭിച്ച വർഷം മുതൽ എത്രയെത്ര ലക്ഷക്കണക്കിന് മനുഷ്യരാണ് കൊല്ലപ്പെടുന്നത്. ഇത് അതിശക്തമായ പ്രതികരണം ഉയർത്തിക്കൊണ്ടുവരേണ്ട പ്രശ്നമാണ്. ഇവിടെ നമ്മളെടുത്ത് പരിശോധിച്ചാൽ പലസ്തീനെതിരായ ആക്രമണം ഒരു ചരിത്രാതീത വംശത്തെയും സംസ്കാരത്തെയും തുടച്ചു മാറ്റുവാനുള്ള മുതലാളിത്ത സാമ്രാജ്യത്വ തന്ത്രമാണ് എന്ന് നമുക്ക് കാണാനാകും. 1967-ലെ 6 ദിവസത്തെ അറബ് ഇസ്രായേൽ യുദ്ധം, 2006, 2008, 2014, 2021 വർഷങ്ങളിലെ കൂട്ടക്കൊലകൾ, ഇതൊക്കെ എടുത്തു നോക്കിയാൽ ഇപ്പൊ 2023-ലെ ഗാസ നരനായാട്ടിൽ എത്തി നിൽക്കുന്നു. ചെറിയ കാര്യമാണോ? ലക്ഷക്കണക്കിന് മനുഷ്യർ ഇതിന്റെ ഭാഗമായി കൊല്ലപ്പെടുന്നു, ആക്രമിക്കപ്പെടുന്നു, പലരും വികലാംഗരായി നടക്കുന്നു. ഗാസയും വെസ്റ്റ് ബാങ്കും ഗോലാൻ കുന്നുകളും സിനായിലും ഈ യുദ്ധങ്ങളിലൂടെ അധിനിവേശ ശക്തികളുടെ വരുതിയിലായി. 2023 ഒക്ടോബറിൽ ഇസ്രായേൽ ഗാസയിൽ ആക്രമണം ആരംഭിച്ചതിനു ശേഷമുള്ള 10 മാസത്തിനുള്ളിൽ മാത്രം പ്രിയപ്പെട്ടവരെ 85,000 പേരെങ്കിലും ജീവൻ നഷ്ടപ്പെട്ടിരിക്കുമെന്നാണ് കണക്കുകൾ പറയുന്നത്. ഇത് ആധികാരികമായ കണക്കാണ്. Medical journal the Lancet report ചെയ്തതാണ്. 85,000 മനുഷ്യരാണ് ഈ 10 മാസത്തിനുള്ളിൽ കൊല്ലപ്പെട്ടത്. 10 മാസത്തിനുള്ളിൽ ഒരു മാസം 8,500 ആളാ കൊല്ലപ്പെടുന്നത്. അതിൽ പലരും കുട്ടികളും സ്ത്രീകളുമാണ്. ഗർഭിണികളായ സ്ത്രീകൾ, കുട്ടികൾ, പിഞ്ചു കുട്ടികൾ. ഇനി ജീവിക്കുന്നവരോ കണ്ണില്ലാത്തവർ, അക്രമത്തിന്റെ ഭാഗമായി ചെവി നഷ്ടപ്പെട്ടവർ, മൂക്ക് നഷ്ടപ്പെട്ടവർ, വിരല് നഷ്ടപ്പെട്ടവർ, കാല് നഷ്ടപ്പെട്ടവർ, കൈ നഷ്ടപ്പെട്ടവർ. ഇതൊക്കെ ഈ കാലയളവിൽ ഉണ്ടായതാണ്. എന്നാൽ അനൗദ്യോഗിക കണക്ക് പ്രകാരം ഇതിൽ കൂടുതലാണ്. ഇതിന് ഇരട്ടിയിലേറെയാണ് മരണങ്ങൾ. ഗാസ കുഞ്ഞുങ്ങൾ, അവരുടെ കണക്കെടുത്താൽ ഗാസ കുഞ്ഞുങ്ങളുടെ ഒരു സെമിത്തേരിയായി മാറിയില്ലേ? കുഞ്ഞുങ്ങളുടെ ഒരു സെമിത്തേരിയായ നാടായി ഗാസ മാറി. കണക്കുകൾ നമ്മളെ അതാണ് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. ഇത് തീവ്രതയോടെ ഈ അക്രമം തുടരുകയാണ്. ഇതിനെ ശക്തമായി അപലപിക്കുന്ന പാർട്ടിയാണ് നമ്മുടെ പാർട്ടി. ഗാസയിൽ തിങ്ങി വസിച്ചിരുന്ന 22 ലക്ഷം മനുഷ്യരിൽ 15 ലക്ഷത്തിലധികം മനുഷ്യർ ഇന്നും അഭയാർത്ഥികളാണ്. ആശുപത്രികളെല്ലാം തന്നെ ഇസ്രായേൽ നശിപ്പിച്ചു. പരിക്ക് പറ്റിയാൽ കൊണ്ടുപോകാനൊരു ആശുപത്രിയില്ല. അസുഖം വന്നാൽ പോകാനുള്ള ആശുപത്രിയില്ല. നിങ്ങൾ നോക്കണം, വാർത്തകൾ നമ്മൾ വായിക്കുന്നില്ലേ? അസുഖം വന്നാൽ ഒരു ആശുപത്രിയില്ല എന്നുള്ള സ്ഥിതി എന്താണ്? വല്ലാത്തൊരു പ്രയാസമല്ലേ? ഞാനൊരു 4 ദിവസം മുമ്പ് നമ്മുടെ തൊട്ടടുത്ത കൊല്ലം ജില്ലയിലെ ഒരു തുരുത്ത് പോയിരുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു ഐലൻഡാണ്.
അവിടെ പോയ ഘട്ടത്തിൽ അവിടെ സംസ്ഥാന സർക്കാർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം തുടങ്ങിയതും മറ്റു കാര്യങ്ങളും അവർ പറഞ്ഞു. പല നിലയിലും ഇത്തരം കാര്യങ്ങൾ എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളത് മനസ്സിലാക്കി സർക്കാർ ഇടപെടും. ലക്ഷദ്വീപിൽ പോയവരിവിടെ ഉണ്ടാവും. ലക്ഷദ്വീപിലെത്തിയാൽ എന്താണ് സ്ഥിതി? ആശുപത്രികൾ വളരെ കുറവാണ്. ആശുപത്രികൾ നമ്മുടെ പ്രദേശത്തില്ലെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? ഒരു മനുഷ്യന്റെ അവസ്ഥ എന്താണ്? നമ്മൾ ആശ്രയിക്കുന്ന ഒരു ആശുപത്രി തകർക്കുന്നു. നമ്മൾ ആശ്രയിക്കുന്ന ഒരു ആശുപത്രി ബോംബിട്ട് തകർക്കുന്നു. നമ്മുടെ വീട്ടിൽ അച്ഛനൊരു അസുഖം വന്നാൽ, വീട്ടിൽ കുട്ടിക്കൊരു അസുഖം വന്നാൽ എവിടെ പോകും? ഇതല്ലേ പ്രശ്നം. അപ്പൊ ആയുധം കൊണ്ടുള്ള അക്രമത്തിൽ മാത്രമല്ല വകവരുത്തുന്നത്. ആശുപത്രികൾ തകർക്കുന്നു, സ്കൂളുകൾ തകർക്കുന്നു. ഒരു മനുഷ്യന് ജീവിക്കാൻ വേണ്ടി പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തുന്നു. ഇങ്ങനെ അനേകായിരം കുഞ്ഞുങ്ങളെയും നിരപരാധികളെയും കൊല്ലുകയാണ്. ഇതിനെതിരെ ശക്തമായ പ്രതികരണമാണ് നമ്മുടെ പാർട്ടി ഉയർത്തിക്കൊണ്ടുവരുന്നത്. ഇവിടെ ഇത്തരം പ്രതികരണം ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ ഇത്തരം പ്രവർത്തനവുമായി വീണ്ടും വീണ്ടും മുന്നോട്ട് പോവുകയാണ് ഇസ്രായേൽ. അതിന് അമേരിക്ക എല്ലാ സൗകര്യം ചെയ്തു കൊടുക്കും. കേന്ദ്ര സർക്കാർ, ബിജെപി സർക്കാർ അമേരിക്കയുടെ ദാസ്യവേല ചെയ്യുന്നു. ബ്രൗൺസ് യൂണിവേഴ്സിറ്റിയുടെ Cost of War Project October 7-ന് പുറത്തുവിട്ട റിപ്പോർട്ട്. ആ റിപ്പോർട്ടിൽ പറയുന്നു, 2023 ഒക്ടോബർ 7 മുതൽ 1790 കോടി ഡോളറിന്റെ സൈനിക സഹായമാണ് അമേരിക്ക ഇസ്രായേലിന് നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഒരു കൊല്ലം കൊണ്ട് ഇസ്രായേലിന് അമേരിക്ക നൽകിയ സൈനിക സഹായത്തിൽ ഏറ്റവും ഉയർന്ന തുകയാണ്. ആ ഇസ്രായേലിന്റെ മന്ത്രിയെ പല രാജ്യങ്ങളും ബഹിഷ്കരിച്ചപ്പോൾ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ബിജെപി ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത് ഇന്ത്യയിൽ പരവതാനി വിരിച്ചു. ഇങ്ങനെയുള്ള കേന്ദ്ര സർക്കാരിനെ നയിക്കുന്ന ബിജെപി ഇതിലെടുക്കുന്ന തെറ്റായ നിലപാട്, ചേരി ചേരാ നയത്തെ തകർത്ത് ഇസ്രായേലിന് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത് ഇസ്രായേലുമായി നയതന്ത്ര ബന്ധം സ്ഥാപിച്ച, ഇന്നും ആ നിലപാട് തിരുത്താൻ പരസ്യമായി തയ്യാറാകാത്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ തെറ്റായ സമീപനം, ഇവ തുറന്നു കാട്ടപ്പെടണം. ലോകത്തെവിടെയുമുള്ള മനുഷ്യർ, ആ മനുഷ്യർ സമാധാനപരമായി ജീവിക്കാൻ, പൗരാവകാശം ലംഘിക്കപ്പെടാതെ പോകാൻ ലോകത്തെവിടെയുമുള്ള മനുഷ്യന് വേണ്ടി ശബ്ദിക്കുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാരെന്ന് ആര് പരിഹസിച്ചാലും ഉറക്കെ ഉറക്കെ പ്രഖ്യാപിക്കാൻ നമുക്ക് സാധിക്കുന്ന നിലയിലേക്ക് മാറാൻ നമുക്ക് പറ്റേണ്ടതുണ്ട്. പല പരിഹാസങ്ങളുണ്ടാവും. ഖത്തറിൽ ബോംബിട്ടതിന് നിങ്ങൾ എന്തിന് പ്രതികരിക്കുന്നു എന്ന് ചോദിക്കുന്നവരുണ്ടാകും. നാളെ അവരുടെ വീട്ടിൽ ഇസ്രായേൽ ബോംബിട്ടാൽ ഖത്തറിൽ നിന്നും ഒരു പ്രതിഷേധം ഉയരണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. ഏതൊരു മനുഷ്യനും, ഏതൊരു കൂട്ടം മനുഷ്യരും, ഏതൊരു സമൂഹവും അനീതി അവർക്ക് നേരെ വരുമ്പോൾ ശബ്ദിക്കാൻ ലോകത്തെ ഏതൊരു മനുഷ്യനോ ഒരു പ്രസ്ഥാനത്തിനോ സാധിക്കുമ്പോഴാണ് ജനാധിപത്യം സൗന്ദര്യമുള്ളതായി മാറുന്നത്, ലോകത്ത് നന്മ പടരുന്നത്. അതാണ് സിപിഐഎം ആഗ്രഹിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ലക്ഷക്കണക്കിന് മലയാളികൾ കഠിനാധ്വാനം ചെയ്ത് ജീവിക്കുന്ന ഖത്തർ ആക്രമിക്കപ്പെടുമ്പോൾ ഇവിടെ ബിജെപി മിണ്ടുന്നില്ല, ഇവിടെ കോൺഗ്രസ് മിണ്ടുന്നില്ല, ഇവിടെ മുസ്ലിം ലീഗ് മിണ്ടുന്നില്ല. അവിടെ ശബ്ദമുയർത്തുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പേരാണ് Communist Party of India Marxist എന്ന് പ്രഖ്യാപിക്കാൻ നമുക്ക് സാധിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് തന്നെ ഇത് മനുഷ്യക്കുരുതി, ആ കുരുതിക്കെതിരെ ശബ്ദമുയർത്തേണ്ട ഒരു പൗരന്റെ അവകാശമാണ്. സാമ്രാജ്യത്വ വിരുദ്ധത, ശക്തിയുക്തം പ്രചരിപ്പിച്ച് സാമ്രാജ്യത്വ വിരുദ്ധ ദിനം ഇവിടെ നാം മുദ്രാവാക്യമായി ഉയർത്തിപ്പിടിക്കുമ്പോൾ തീർച്ചയായും ഇത് നാടിന്റെ ആവശ്യമാണ്. ആ ആവശ്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പേരൂർക്കട ഏരിയ കമ്മിറ്റി നടത്തിയ ഈ പ്രവർത്തനങ്ങളിൽ പങ്കുകൊണ്ട പ്രിയപ്പെട്ട സഖാക്കളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. അഭിവാദനം.